മലബാറിൻ്റെ വാണിജ്യ ലോകത്തിന് ഉണർവേകി ബി.എൻ.ഐ. കണ്ണൂരിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി.
നവംബർ 28, 29, 30 തീയതി നടക്കുന്ന എക്സ്പോയുടെ വിളംബരം അറിയിച്ച് പതാക ഉയർത്തൽ ചടങ്ങ് നടത്തി. ബി.എൻ.ഐ. എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ doctor A Shareefa, Shibu Chembra, expo chairman Nirmal Narayanan, convener Riyas VT., treasurer Manoj K Bhaskaran എന്നിവർ ചേർന്ന് എക്സ്പോയുടെ പതാക ഉയർത്തിയത്. എക്സ്പോയുടെ ഭാഗമായുള്ള 200-ഓളം സ്റ്റാളുകളുടെ ഔപചാരിക ഉദ്ഘാടനം എം.പി. ശിവദാസൻ റിബൺ മുറിച്ച് നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം എം.പി. വി ശിവദാസൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്കൊപ്പം എല്ലാ സ്റ്റാളുകളും സന്ദർശിക്കുകയും വിവിധ കമ്പനികളെയും അവരുടെ ഉൽപ്പന്നങ്ങളെയും നേരിട്ട് പരിചയപ്പെടുകയും വിവരങ്ങൾ ആരാഞ്ഞറിയുകയും ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ, അവരുടെയെല്ലാം പ്രദർശനവും വിപണനത്തിനും അതിനൊപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുന്നതിനുമുള്ള അവസരങ്ങൾ ഒരുക്കാനും കൂടി ഇവിടെ ബി.എൻ.ഐയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ മെഗാ ഫെസ്റ്റ്, എല്ലാ അർത്ഥത്തിലും ഗ്രാൻഡ് മലബാർ എക്സ്പോ, അത് ഈ നാടിന് ഒരു പുതിയ അനുഭവമാവുമെന്ന് ഞാൻ കരുതുകയാണ്.
ബി.എൻ.ഐ. കണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഏറ്റവും വലിയ ബിസിനസ് എക്സ്പോ ആണ് ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025. പോലീസ് ഗ്രൗണ്ടിൽ വെച്ച് ഇന്നും നാളെയും മറ്റന്നാളുമാണ് ഈ പരിപാടി നടക്കുന്നത്. 250-ഓളം ബിസിനസ്സുകാരുടെ സ്റ്റാളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രോഗ്രാംസും ഈ 3 ദിവസം നടത്തിക്കൊണ്ടാണ് ഗ്രാൻഡ് മലബാർ എക്സ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗംഭീര വിജയമായി തീരാനുള്ള എല്ലാവിധ സംഘാടകരും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.